ജോർജ് സാമുവൽ ക്ലാസിന്റെ the richest man in Babylon എന്ന പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥ ഒന്ന് ചുരുക്കി പറയാം. ബെൻസീർ എന്നും കോബി എന്നും പേരായ രണ്ട് സുഹൃത്തുക്കൾ. രഥം നിർമ്മിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ബെൻസീറിനെ സുഹൃത്തായ കോബി ഒരു ദിവസം കുറച്ച് പണം കടം ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് സമീപിക്കുകയാണ്. ബെൻസീർ തന്റെ കാലിപ്പേഴ്സ് കാണിച്ചു കൊടുത്തിട്ട് തന്റെ അവസ്ഥ വിവരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്ന് ധനികരാവാൻ അല്ലെങ്കിൽ സാമ്പത്തികമായി മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോൾ അവരുടെ ബാല്യകാല സുഹൃത്തായിരുന്ന ഇപ്പോൾ ധനികനായി മാറിയ നല്ല നിലയിൽ ജീവിക്കുന്ന അർക്കാദിനെ പറ്റി ഓർക്കുകയാണ്. അങ്ങനെ അവർ അർക്കാദിനെ സമീപിക്കുന്നു, സമ്പന്നരാകാനുള്ള ഉപദേശങ്ങൾ തേടുന്നു. അർക്കാദ് അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ സമ്പാദിക്കുന്നത് എത്ര കുറവായാലും അതിന്റെ പത്ത് ശതമാനം സമ്പാദ്യമായി സൂക്ഷിക്കണം. എന്നിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കണം, ആ പൈസ നമുക്ക് വേണ്ടി ജോലി ചെയ്യണം എന്നൊക്കെയാണ് അവരെ അർക്കാദ് ഉപദേശിച്ചു വിടുന്നത്. ഇനി നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. Seven cures for a lean purse, ഒരു തളർന്ന പേഴ്സിനുള്ള ഏഴ് മരുന്നുകൾ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. കഥയുടെ സാരാംശം എങ്ങനെയാണ്? ബാബിലോണിലെ രാജാവ് തന്റെ രാജ്യത്ത് ധനം കുറവാണെന്ന് മനസ്സിലാക്കിയിട്ട് ആർക്കാണ് സമ്പത്ത് ശേഖരിക്കാനുള്ള രഹസ്യങ്ങൾ അറിയുക എന്ന് അന്വേഷിച്ചപ്പോ അർക്കാദിനെ കണ്ടെത്തി. രാജാവ് അർക്കാദിനോട് പൊതുജനങ്ങളുമായി തന്റെ വിജ്ഞാനം പങ്കിടാൻ ആവശ്യപ്പെട്ടു. അർക്കാദ് പൗരന്മാരോട് സംസാരിക്കുകയാണ്. അങ്ങനെ അർക്കാദ് ജനങ്ങൾക്ക് മുന്നിലെത്തി സമ്പത്ത് ശേഖരിക്കാൻ നിങ്ങൾക്ക് സാധ്യതയില്ല എന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജനങ്ങൾ സമ്മതിക്കും. പലരും വളരെ കഠിനാധ്വാനം ചെയ്തിട്ടും സാമ്പത്തികമായിട്ട് മുന്നേറാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. അർക്കാദ് അവരെ പഠിപ്പിക്കാൻ തയ്യാറായി. അവൻ ഒരു തളർന്ന പേഴ്സിന് ഏഴ് മരുന്നുകൾ അവതരിപ്പിച്ചു. അതായത് ധനം ശേഖരിക്കാൻ ആവശ്യമായ ഏഴ് തന്ത്രങ്ങൾ. അർക്കാദിന്റെ സമ്പത്ത് ശേഖരിക്കുന്ന ഏഴ് രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വരുമാനത്തിന്റെ പത്ത് ശതമാനം സംരക്ഷിക്കുക. നമ്മൾ നേടുന്ന ഓരോ നാണയത്തിന്റെയും കുറച്ച് ഭാഗം നമ്മുടേതായി സൂക്ഷിക്കുക. നമ്മുടെ വരുമാനത്തിന്റെ കുറഞ്ഞത് പത്ത് ശതമാനം മാറ്റിവെക്കുക. ചെറുതായെങ്കിലും തുടക്കമിടുക. അത് നമ്മുടെ പേഴ്സ് നിത്യേന നിറയുന്നു എന്ന ആത്മവിശ്വാസം ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചെലവുകൾ നിയന്ത്രിക്കുക. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക. എല്ലാ ആഗ്രഹങ്ങളും അത്യാവശ്യമല്ല. ആവശ്യമുള്ളതും പ്രധാനപ്പെട്ടതുമായ ചെലവുകൾ മാത്രം ചെയ്യുക. മൂന്നാമത്തെ കാര്യം, സംരക്ഷിച്ച പണം നിക്ഷേപിച്ച് വളരാൻ അനുവദിക്കുക. നിക്ഷേപങ്ങൾ വഴി നമ്മുടെ പണം വർദ്ധിപ്പിക്കുക. നമ്മൾ സമ്പാദിച്ച പണം സമർത്ഥമായി നിക്ഷേപിക്കുക. അതുകൊണ്ട് അത് വളരും.
സ്വാഭാവികമായി വരുമാനമുണ്ടാക്കുന്ന നിക്ഷേപ മാർഗങ്ങൾ കണ്ടെത്തുക. നാലാമത്തെ കാര്യം, നഷ്ടം ഒഴിവാക്കുക. സുരക്ഷിതമായ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുക. വിലപ്പെട്ട നിക്ഷേപങ്ങളിൽ മാത്രം പണം ഇടുക. പണം നഷ്ടാവില്ല എന്ന് ഉറപ്പാക്കുക. അറിവില്ലാത്ത മേഖലകളിൽ നിക്ഷേപിക്കാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, ഭാവി സുരക്ഷിതമാക്കുക. നമ്മുടെ വരുംകാല സുരക്ഷയ്ക്ക് പണം മാറ്റിവെക്കുക. ജീവിതത്തിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ സാമ്പത്തിക സുരക്ഷ ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. ഇൻഷുറൻസ്, പെൻഷൻ പ്ലാനുകൾ തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കുക. ആറാമത്തെ കാര്യം, നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ധനശാസ്ത്ര വിജ്ഞാനം മെച്ചപ്പെടുത്തുക. കൂടുതൽ ശമ്പളം ലഭിക്കാൻ നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുക. ധനശാസ്ത്രവും നിക്ഷേപ മാർഗങ്ങളും പഠിക്കുക. ഏഴാമത്തെ കാര്യം, വീട്ടുവരുമാനം സ്വന്തമാക്കുക. സ്വന്തം വീടുണ്ടാക്കുക. അനാവശ്യമായിട്ട് കൊടുക്കുന്ന വാടക ഒഴിവാക്കുക. സ്വന്തമായി വീടുണ്ടാക്കുന്നത് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. വീട് സ്വന്തമാക്കിയാൽ കൂടുതൽ സാമ്പത്തിക സുരക്ഷ ഉണ്ടാവും. കഥയുടെ അർത്ഥം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സമ്പത്തിനെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ ഇത് നമ്മളെ നിയന്ത്രിക്കും. പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ സമ്പന്നനാകാൻ കഴിയുകയുള്ളൂ. ബുദ്ധിപൂർവം നിക്ഷേപിച്ചാൽ സമ്പത്ത് വളരും. അർക്കാദിന്റെ പാഠങ്ങൾ അംഗീകരിച്ചവർ ബാബിലോൺ നഗരത്തിലെ ഏറ്റവും സമ്പന്നരായി തീർന്നു എന്ന് കഥയിൽ പറയുന്നുണ്ട്. ഈ അധ്യായം വായിക്കുന്നവർക്ക് ധനം ശേഖരിക്കുന്നതിന് ഒരു വ്യക്തമായ മാർഗരേഖ ലഭിക്കും. അടുത്ത അധ്യായത്തിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.